Hi friends, anzeb's gardening പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം സമയമായി നമ്മളിപ്പോൾ സെയിൽ ചെയ്യാതെ ഉണ്ടായിട്ട് ഇപ്പോൾ കുറച്ച് ചെടികളൊക്കെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ചെടികൾ വേണ്ടവർ വീഡിയോയുടെ ആദ്യത്തിൽ ഞാനതിൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് ഇന്ന് സെയിലിനായിട്ട് ഏതൊക്കെ ചെടികളാണ് എൻ്റെ കയ്യിലുള്ളത് എന്ന് നോക്കാം. ഇതൊരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ് വില വരുന്നത്. ഇതും ഒരു സിങ്കോണിയം ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 120 രൂപയാണ് വില വരുന്നത് സിങ്കോണിയത്തിന്. ഈ ഒരു കലാത്തിയ ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണെല്ലാം. ഇതും ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിനും 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. അലോക്കേഷ്യയുടെ ഈ ഒരു ചെടിക്ക് 80 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇത് പീസ് ലില്ലിയുടെ ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. നല്ല വലിപ്പത്തിലുള്ള ചെടിയാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്ന ഒരു ചെടി തന്നെയാണിത്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്.
ഇത് അഗ്ലോണിമയുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 100 രൂപയാണ് വില വരുന്നത്. ഇത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇത് ചട്ടിയിൽ നിറഞ്ഞു വരുന്നതായിരിക്കും. ഇൻഡോറായിട്ടൊക്കെ വെക്കാവുന്ന ചെടിയാണിത്. 50 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും 40 രൂപയ്ക്ക് തരുന്നത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇതും നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു ചെടിയാണ്. അരേലയുടെ ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ് വില വരുന്നത്. മിൽക്കി ബാമ്പുവിൻ്റെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല വെയിൽ ആവശ്യമുള്ളൊരു ചെടിയാണിത്. വെയിൽ കൂടുന്നതനുസരിച്ച് അതിൻ്റെ നിറം നല്ല ഡാർക്ക് നീലയായി വരുന്നതായിരിക്കും. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് 20 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്.
ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നിറയെ തൈകൾ വരുന്നതായിരിക്കും. 30 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ലക്കി ബാമ്പുവിൻ്റെ ചെടിയാണിത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. നല്ല സിൽവർ കളറുള്ള ഇലയാണിത്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. 20 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതിന് 20 രൂപയാണ് വില. ഈ ചെടിക്ക് 20 രൂപയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില വരുന്നത്. നല്ല ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു സിങ്കോണിയമാണിത്. വള്ളി പോലെ വളർന്നു വരുന്ന സിങ്കോണിയമല്ല. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു സിങ്കോണിയത്തിന് 120 രൂപയാണ്. നല്ല വൈറ്റ് നിറത്തിലുള്ള ഇലകളാണ് ഇതിന്. ഇതൊക്കെ അധികം കയ്യിൽ സ്റ്റോക്കില്ല, ഓരോരോ എണ്ണം മാത്രമേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ഈ ഒരു ബിഗോണിയയ്ക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ്. ഈ ഒരു പോത്തോസിന് 20 രൂപയാണ് വില. ഈ ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു ചെടിയാണ് 50 രൂപയ്ക്ക് തരുന്നത്.
എപ്പിഷ്യയുടെ ഈ ഒരു ചെടിക്ക്, ഇതിൻ്റെ ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. നിറച്ച പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. 40 രൂപയാണ്. ഈ വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും 40 രൂപയ്ക്ക് തരുന്നത്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ വലിപ്പത്തിലുള്ള ചെടിയായിരിക്കും 30 രൂപയ്ക്ക് തരുന്നത്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. മഞ്ഞ നിറത്തിലുള്ള എപ്പിഷ്യയാണ്. 50 രൂപയാണ് വില. ഇത് ഒരു മിനിച്ചർ ടൈപ്പിലുള്ള ഒരു പൂക്കളാണ് ഇതിൽ. ഇതിന് 30 രൂപയാണ് വില. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. യൂഫോർബിയയുടെ ചെടിയാണ് ഇതുവരെ കാണിച്ചത്, ഞാൻ പേര് മാറിപ്പോയതാണ്. ഇതിന് 20 രൂപയാണ് വില. ഈ ഒരു കലാത്തിയയ്ക്ക് 70 രൂപയാണ് വില വരുന്നത്. ഒരു ചെടിയായിരിക്കും 70 രൂപയ്ക്ക് തരുന്നത്. അഗ്ലോണിമയുടെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. നല്ല നേർത്ത രീതിയിലുള്ള ഇലയാണ് ഇതിൻ്റെ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. 50 രൂപയാണ്. പിന്നെ സെയിലിനായിട്ട് ഇത്രയൊക്കെ ചെടികളാണ് എൻ്റെ കയ്യിലുള്ളത്. ചെടികൾ ആവശ്യമുള്ളവർ ഇതിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. DTDC courier വഴി ഞാനത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ്.